നമ്മൾ തിരിച്ചെത്തണ്ട നേരായി.
അയ്യോ അമ്മേ. Hi guys, welcome back. എൻ്റെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പം സമയം ഏകദേശം ആറ് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാനാണെങ്കിൽ നാട്ടിൽ പോകുന്ന ഒരുക്കത്തിലുമാണ്. ഒരു ആറരയ്ക്ക് ആയപ്പോൾ ഞാൻ ബൈക്കും എടുത്ത് തൃപ്പൂണിത്തറയിലെ റൂമിലേക്ക് പോവുകയാണ്. ആടെ ചെന്നിട്ട് വേണം കുളിച്ച് ഫ്രഷായിട്ട് എട്ടരേൻ്റെ ട്രെയിനിന് നാട്ടിലോട്ട് പോവാൻ. പോകുന്ന വഴിക്ക് ഒരു കടയിൽ കയറിയിട്ട് മുളക് ബജിയും ചായയും കുടിച്ചു. ഈ കാണുന്നതാണ് എൻ്റെ ബെഡ്റൂം. ഞാൻ കുളിച്ചു മാറ്റി സെറ്റായി വന്നപ്പോൾ സമയം ഏകദേശം എട്ട് പത്തായി. ട്രെയിൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിട്ടും ഞാൻ ഓടി, ഇനി അഥവാ കിട്ടിയാലോ. തൃപ്പൂണിത്തറയിൽ നിന്ന് എറണാകുളം ടൗണിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ് ഓട്ടോ ഉണ്ട്, അതും മെട്രോയിൽ. എൻ്റെ ഭാഗ്യം എന്ന് പറയാലോ, ട്രെയിൻ മിസ്സായി. ഇനി അടുത്ത option K S R T C ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെ പോകുന്നുണ്ടെങ്കിലും ബസ്സാണ് കൂടുതലും ചൂസ് ചെയ്യല്. ഇന്നത്തെ ദിവസം ടിക്കറ്റ് ഒന്നും കിട്ടാഞ്ഞിട്ടാണ് ട്രെയിനിന് പോകാന്ന് വെച്ച്. പക്ഷേ പിന്നെയും കറങ്ങി തിരിഞ്ഞ് ബസ് തന്നെ എത്തി. ഞാൻ എറണാകുളം നോർത്ത് നിന്ന് south K S R T C വരെ നീട്ടി വലിച്ചങ്ങ് നടന്ന് ആടെ എത്തിയിട്ട് നോക്കുമ്പോൾ ഒടുക്കത്തെ തിരക്കും. സ്റ്റാൻഡിലേക്ക് വരുന്ന ബസ്സിലൊക്കെ സ്റ്റാൻഡിങ് ആൾക്കാരും ഉണ്ട്. ഏകദേശം ഒമ്പത് മണി മുതൽ പത്ത് നാൽപ്പത് വരെ വെയിറ്റ് ചെയ്തിട്ടാണ് ദേ ഈ കാണുന്ന ബസ്സിലെ ഇത് കിട്ടിയേ. കണ്ടക്ടറെ സോപ്പിട്ടിട്ട് അവരുടെ സീറ്റിൽ കയറി ഇരുന്ന്. ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് കോടമഞ്ഞൊന്നല്ല, ഒരു K S R T C bus സ്റ്റാർട്ടിങ്ങിലിട്ടതാ. എൻ്റെ ദൈവമേ, ആ സീറ്റ് കൂടി കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ കോഴിക്കോട് വരെ ഞാൻ ഈ ബാഗും തൂക്കിയിട്ട് നിൽക്കേണ്ടി വന്നേനെ. Bus south K S R T C നിന്ന് എടുത്ത് ഇടപ്പള്ളി എത്തിയപ്പോൾ തന്നെ സ്റ്റെപ്പിൽ വരെ ആൾക്കാരായി. ബസ് നല്ല പോക്കാന്ന് കേട്ടാ, ഒടുക്കത്തെ സ്പീഡുണ്ട്. നാലരയ്ക്ക് ആയപ്പോൾ കോഴിക്കോടെത്തി. അഞ്ചേ മുക്കാലിന് തലശ്ശേരിയും. ഒരു കടയിൽ കയറിയിട്ട് രാവിലെ തന്നെ എരിവുള്ള കല്ലുമ്മക്കായ് കഴിച്ച് കൂടെ ഒരു വടയും. ആറു മണീൻ്റെ ബസ്സിന് നേരെ നാട്ടിലോട്ട്. ഹോ, ഏറെ കാലത്തിന് ശേഷം സ്വന്തം വീട്ടിൽ തിരിച്ചെത്തി. ഏട്ടായി, ഏ അങ്ങനെ അറിയല്ലേ, ഏ അങ്ങനെ അറിയല്ലേ, അങ്ങനെ അറിയില്ല, ഒരു സ്മൈൽ.
വീഡിയോ അല്ലേ എടുക്കുന്നത്? അച്ഛനല്ലേ ഇത്?
അച്ഛൻ ലോറി ഡ്രൈവറാണേ. പിന്നെ കുറച്ച് കൃഷിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ പെങ്ങളും ഈ പോയിക്കൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് നവ്യേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. മാത്രമല്ല ഏച്ചീൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുമുണ്ട്, അവരെ ഒന്ന് കാണണം.
ഉമ്മടാ ഉമ്മടാ, ഈ വലിച്ചു കൂട്ടിയെടുക്കണ്ടേ നല്ലോണം. പോട്ടെ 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 പോട്ടെ.
അച്ഛൻ്റെ ഏട്ടൻ, അതായത് എൻ്റെ മൂത്തച്ഛൻ, ബസ്സിലെ പണിക്കാരനാ. പോട്ടെ പോട്ടെ എന്നുള്ള സൈഡ് പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
നമ്മൾ തിരിച്ചെത്തണ്ട നേരായി. വണ്ടി കുടുങ്ങിയിട്ട് കാര്യം.
ആരെങ്കിലും ചോദിക്കുമ്പോൾ എങ്ങനെയാ തരൂലെന്ന് പറയാ? അതിൻ്റെ ഭവിഷ്യത്താ ഈ കാണുന്ന. വണ്ടി പെട്രോൾ തീർന്നിട്ട് സൈഡായി.
കത്തിണ്ടാ?
ഞാൻ
കത്തിയില്ല.
അതാ.
ഇത് ചടിപ്പിക്കരുത്. തേന് വേണ്ടിയിട്ട് വെച്ചാ അപ്പം ആവശ്യം വരും. അല്ല, ഞാൻ വസം നേരത്തെ നമ്മള് വെള്ളം കൊണ്ടുവന്ന ക്യാൻ ചെയ്യാനാ ആ പൂപ്പെല്ലാം പിടിച്ച്.
അത് ഡീസൽ എടുക്കുന്ന അച്ഛാ.
ആ പോകാം, ഞാൻ നാളെ പോകും.
ഏ
നാളെ തിരക്കുണ്ട് എനിക്ക്. വേറെ നാളെ രാവിലെ പോന്ന്, രാവിലെ രാവിലെ പോന്ന്, രാവിലെ പോന്നാ അത്
അടുത്ത ലീവിന് വരുമ്പോ പോവാ, അടുത്ത മാസം പോവാ. ഏ എടാ ഇല്ല, തിരങ്ങായിട്ട് പോയി രാത്രി പോകും. മറ്റേ
ചാരു ചാരു ചാരു.
ഈ ചെറിയ
അച്ചാച്ചനെയും അമ്മമ്മയും പിന്നെ ഞമ്മളെയൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് പിള്ളേരെല്ലാം.
പിടിക്ക് പിടിക്ക്, ആ കുരുത്തം കേട്ടോളെ പിടിക്ക്. അയ്യോ എന്നെ അടിക്കാൻ വരുന്നേ, അയ്യോ അയ്യോ അമ്മേ. ഞാൻ പറഞ്ഞു കൊടുക്കണേ, ഞാൻ എന്റെ ടീച്ചറോട് പറഞ്ഞു കൊടുക്കണേ. സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെ, സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെ. കുരുത്തം കേട്ട പെണ്ണ് ടീച്ചർ കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആടെ നിന്ന് ഇറങ്ങിയേ. അടുത്തത് വേറെ ഒരു കുടുംബ വീട്ടിൽ പോണം.
പോകുന്ന വഴിക്ക് സാന്ദ്രേച്ചിനെയും മിലമോളെയും പിന്നെ എൻ്റെ അമ്മേനെയും കൂടി കൂട്ടി.
ഇങ്ങോട്ടേക്ക് സുന്ദരി സുന്ദരി നിന്നോ, പോസ് ചെയ്തോട്ടാ. ഓക്കെ ആണോ?
ഞാൻ ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് പോസ്റ്റ് ചെയ്ത് പ്ലിങ്ങിയതിന്റെ ചിരിയാന്നേ ഇത്.
തട്ട് തട്ട് വാ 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 തട്ട് തട്ട് പറ്റും വാ വാ വാ. ഇനിയിപ്പോ അതിന്റെ പുറകെ പോകും.
തട്ടിയാ?
ഞാൻ പറഞ്ഞില്ല അതിന്റെ പുറകെ പോകും.
അയ്യോ,
എറി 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 എറി. തട്ട് കാലോണ്ട് തട്ട്.
ഓക്ക് കാലേതാന്നും കൂടി ഓള് നടക്കാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഉണ്ട്.
ദേ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം അമ്മ വീട്ടിലേക്കാണേ.
ആ എവിടെ ഉണ്ടായിരുന്നോ? ഞാനതാ പണിക്ക് പോയില്ല.
അമ്മമ്മ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് സേമിയ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അമ്മമ്മ സൂക്ഷിച്ച് വെച്ചതാന്നേ. മാമൻ്റെയും അമ്മേൻ്റെയും നമ്മളെല്ലാവരെയും ഫോട്ടോ ഉണ്ട് ഇതിൽ. ഈ കാണുന്ന ഫോട്ടോ കണ്ടോ? കൊച്ചിയിലെ ഞങ്ങളെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തതാന്നേ. രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ആന്ന്. ഈ ചെക്കൻ നിങ്ങൾക്ക് മനസ്സിലായ?
<laughs> Yeah, boy.
അങ്ങനെ കുറേ നേരം ഇവിടുന്ന് സൊറയം പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങ് ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ടാണ്.
നമ്മുടെ നാട്ടിലെ ബസ്സാണ് ഗോവിന്ദ.
ഇനി ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരമെല്ലാം കാണിച്ചു തരാം. പ്രായത്തിൻ്റെ നര കീറി വന്ന പേരമരം ഇലകളെ വീശി എന്നോട് ഹായ് പറഞ്ഞ്. ശരിയാ, എങ്ങനെ പറയാണ്ടിരിക്കും, എന്നെ ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ആളല്ലേ. ഇപ്പൊ കാട് മൂടി കിടക്കുന്ന ഈ സ്ഥലം കണ്ട, ഇവിടെയായിരുന്നു ഞങ്ങൾ ആദ്യത്തെ തറവാട്. ഇപ്പൊ ഇവിടെ ഒരു കിണർ മാത്രം ബാക്കി. മൂത്തച്ഛനും സുജീഷ് ഏട്ടനും തൊടിയിന്ന് പുളി പെറുക്കുന്ന തിരക്കിലാന്നേ.
ഞാൻ ആ സമയത്ത് കേട്ടിട്ടില്ല വണ്ടി. ഞാൻ പാട്ടെല്ലാം വെച്ചിട്ടേ ഞാൻ വേറെ കോളും വരുന്നുണ്ട്. ആ പൊരക്ക് വെച്ചില്ലല്ലോ. പിന്നെ പിന്നെ മീൻകറി.
അതാണ് പിടിക്കണ്ട. അയ്യോ അതാണ് പിടിക്കണേ.
ഇതെല്ലാം ഒരു ഓർമ്മയാണ് നമുക്ക് കാണാനല്ലോ.
ഇത്
ഇതെല്ലാം ഒരു ഓർമ്മയാ നമ്മള്.
ഓർമ്മ ഇങ്ങനെ ഒന്നും വരാതെ പിടിച്ചിട്ട് ഓർമ്മ.
ഏഹ് എന്ത് പരിപാടി? തെയ്യത്തിന് വരുന്നില്ലേ? തെയ്യത്തിന്
അല്ല, എന്റെ ഗുരുവായൂർ വരുന്നുണ്ടെങ്കിൽ ഈ വരുന്നുണ്ടാ?
ഏ ഞാൻ വരുന്നില്ല, ഞാൻ നാളെ വൈകിട്ട്.
വരുന്നുണ്ടോ? വിളിക്കാൻ വയ്യ. അമ്മ ആപ്പി വരുന്നുണ്ടോ നോക്കണം. ഞാൻ വരും നോക്കിയിട്ട് വണ്ടിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. റൂമെല്ലാം ഇത് ബുക്ക് ചെയ്ത് ഒരുന്നൂറ് ഉറുപ്പ്യക്ക്.
അത് ശരി. ഏ എത്ര ആക്ക്?
പത്താ.
ഞാൻ ഇന്നും ഗുരുവായൂർ വയ്യ വരുന്നത്.
ഇപ്പം മുളേന്റെ കണക്കല്ല മൊത്തം ചെലവ്. എന്തെങ്കിലും ഇപ്പോഴേ ഏതോ ഒരു പുളിയിലെ വണ്ണം ഉണ്ടാകുക.
കുഞ്ഞിനെടുത്തക്കളെ.
അങ്ങനെ ഇവന്റെ എല്ലാടിയല്ലേ. പോവാ. അതാ മൊത്തം ആ മര്യാദ ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ടല്ലേ മാമാർ കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും.
വരികാൻ വരെ നേരം ഉണ്ടാവില്ല.
ഉം. എല്ലാ തിരക്കും എന്താ മൊത്തത്തിന് വീട്ടിൽ വർക്കായി.
ഉം.
വേണ്ട വേണ്ട, മൊത്തത്തിന് വീട്ടിലെ മങ്ങി.
എന്ത് രസമുണ്ട് നിങ്ങളെ കാണാൻ.
ആ ഒരു ഗുണമില്ല. നാട്ടില്ല എല്ലാം എടുക്കുക കാട്ടട്ടെ.
നാളെ ഇത് ബസ്സിൽ എല്ലാരും കാണും.
അമ്മ, ആ അമ്മ
ഇങ്ങോട്ട് വാ.
വേറെ വിളിക്കുന്ന.
അപ്പുറം പോലോ.
അതാ.
ഇത് ഇതാണ് ഗൈസ് നമ്മളെ ഷാനി ആന്റി, അമ്മു ചേച്ചി എന്ന് വിളിക്കും. വാ.
അപ്പുറത്തോ.
അപ്പുറം പോയി.
അപ്പോ ആ
ആ.
പോയി കഴിഞ്ഞ.
മാർഗദർശിയും വഴികാട്ടിയായ മൂത്തച്ഛനുണ്ട് ഫ്രണ്ടിൽ നടന്നു പോകുന്ന. ഇങ്ങോട്ട് വരുന്ന നോക്കിയാ, നോക്ക് ഇങ്ങോട്ട്. കന്നാസും കടലാസും. മടുത്ത്.
പോവാൻ കഴിച്ചോണ്ടിരാ.
ദേ അച്ചാച്ചനും മക്കളും, അച്ചാച്ചനും മക്കളും.
ഇതെന്താ കഞ്ഞി കുടിച്ചേ?
ഇതെന്തിങ്ങനെ?
ഇതൊരു കഞ്ഞി കുടിച്ചതിന്റെ കോല ഇത്.
അയ്യോ.
ഉറങ്ങുന്നില്ല.
മിലമോളെ.
അപ്പൊ മറ്റേ ഇവന് വെക്കുമല്ലോ, ഉറക്കി കൊടുത്താ.
ഞാനാ?
എടാ പോയി ചക്കൻ ആരോട് പോണ്ടേ?
നിങ്ങളെ കൂടി തന്നെ.
അന്നേരം കരച്ചത്.
ഇപ്പൊ കാര്യം.
ചിന്ന. ചിന്ന?
വന്നേരം അമ്മാന്ന് പറയും, കൊറേ കരഞ്ഞ്.
ചിന്ന.
ഞാൻ ലാസ്റ്റ് ഒരു കുറച്ച് വെള്ളം കൊടുത്തിട്ടാണ് എഴുതിച്ച്.
ചിന്ന. ചിന്നാപ്പേ.
ഉറക്കി കൊടുത്തു. നീ എന്തിനാണ് മാട്ടം കടിക്കാൻ പോന്നെ? അതോ
ടിഷ്കു ടിഷ്കു.
അത് ഒരു മുങ്ങല് മുങ്ങിക്കളഞ്ഞ ആദ്യം താടി വെക്കട്ടെ അതേടി ഇവിടെ നിൽക്കുക.
പോയി പോയാ
വാ, ചോറെടുത്തേക്കട്ടെ.
എടുത്തു. ആ അത്തച്ഛന്റെ മോനുണ്ട്, അത്തച്ഛന്റെ മോളുണ്ട്, അത്തച്ഛത്തിരി ആ മോന് മോളല്ലോ. ആ അത്തച്ഛന്റെ മോയ, അത്തച്ഛന്റെ മോള്. ആത്ത ഇവിടെ നമുക്ക് ഇവിടെ പോവാ. അത്തച്ഛൻ മോൻ ഇവിടെ പോവാ. എന്നാ വേണ്ടേ? അത്തച്ഛൻ വായി തരണ്ടേ? ഏ ആ അത്തച്ഛനെ വായി തരണ്ടേ? എന്നാ വേണ്ടേ? അത്തച്ഛനെ വായി തരണ്ടേ? പറ. ഇവിടെ ഇവിടെ അങ്ങോട്ടാ കൈ എടുക്കാൻ പോവാ.
വാ, തേങ്ങ പെറുക്കാൻ പോവല്ലോ. വാ ചിന്ന പോവാ, മിലു പോവാ, വാ.
എന്നാ
ആ പെണ്ണ് കുരുത്തക്കേട് കാണിക്കാന്നേ.
എന്നാടാ ഇത്? പച്ചക്കായ ഇതെന്താ?
പത്ത്
സപ്പോർട്ട് പറിക്കട്ടെ, സപ്പോർട്ട്.
ഏ, ചീരക്കായ ഇത്?
പത്ത് പത്ത്
അടുത്ത ആള്, അടുത്ത ആള്.
കൊടുത്തിയാ ബാല
ഏ, എന്താ നിന്റെ അമ്മ കൊണ്ട് തന്നിട്ടാ?
അപ്പക്കുട്ടാ, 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 സേ ഹായ്.
അതെന്നാ മെന്നാന്ന് വാടകയ്ക്ക് ചോറ് വരുന്നുണ്ടാ?
ഒരു ഹായ് പറഞ്ഞ. അപ്പോ
അന്നാടി ഇതിന്റെ അടിയില്
ഹായ് പറ. Hi hi, good evening.
ഇതെന്താ കക്കിരിക്ക?
ബാല കൊടുത്തിയാ.
നിന്റെ ഫോട്ടോ എടുക്കട്ടെ മര്യാദക്ക്. ഹായ്.
കാവില് രാത്രിയാന്നേ പോയേ, അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുമില്ല. ഞാൻ കാവിലെത്തുമ്പോൾ മുത്തപ്പൻ വെള്ളാട്ടം തുടങ്ങിയിട്ടുണ്ടേനു. അതും കഴിഞ്ഞ് ഭഗവതി വെള്ളാട്ടം, പിന്നെ ഗുളികൻ്റെയും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. ഇനി പിറ്റേ ദിവസം പോതി തെയ്യം കാണാൻ വരണം.
ഈ പോതി തെയ്യം നടക്കുന്ന കാവുകളിൽ ഒരു വേറെ തന്നെ ഒരു ആവേശമായിരിക്കേ. പിള്ളന്മാർ ആർപ്പുവിളിയും പിന്നെ ചെണ്ടേൻ്റെ താളവും ആ പോതി തെയ്യത്തിൻ്റെ ചുവടുകളും, ഓ അതെല്ലാം കണ്ടറിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും ആ ഒരു ഫീല്. അപ്പം ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം.